ഹലോ ഗായ്സ്, നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇനി നമ്മൾ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ.
ഇതെനിക്ക് ചിലപ്പോൾ വായിക്കാൻ കഴിയുണ്ടാവും. നോക്കി നോക്കൂ, രാത്രീൻ്റെ ആണോ?
ഇല്ല, അത് അല്ല.
എനിക്ക് രാത്രീനെ കിട്ടണം, എനിക്കറിയാം.
ഓക്കെ, റോഡിലൂടെ സ്കൂളിലേക്ക് നടന്നു പോകുമ്പോൾ ഒരു ഫ്രണ്ടിനെ വഴിയിൽ വെച്ച് കണ്ടു. ഓക്കെ, അപ്പൊ ആ ഫ്രണ്ടിനോട് ചോദിക്കണം മൂന്ന് കാര്യങ്ങൾ എന്താവും?
ആ
ശരിക്ക് ആലോചിച്ചോ. റോഡിലൂടെ വഴിയിലൂടെ ഇപ്പൊ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോ സ്കൂളിലേക്ക് നടന്നു പോകുമ്പോൾ ഇപ്പോഴോ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളൊരു ഫ്രണ്ടിനെ കണ്ടു, മീറ്റ് ചെയ്തു.
എന്നുവെച്ചാ അത് കണ്ടല്ല, എന്നാലും റോഡിൽ കൂടെ പോകുമ്പോ
നമ്മൾ ഇമാജിൻ ചെയ്യാ. പോണ സമയത്ത് നമ്മൾ ഫ്രണ്ടിനെ കണ്ടു.
What is your name?
ഫ്രണ്ടിനോട് നമ്മൾ what is your name ചോദിക്കാം.
അതല്ല, നമ്മൾ പരിചയപ്പെടാത്ത ഫ്രണ്ടല്ലേ?
അല്ല അല്ല അല്ല, ഫ്രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിചയമുള്ള ഒരാളിനെയാണ് നമ്മൾ ഫ്രണ്ട് എന്ന് പറയാ. അല്ലാത്ത ആള് ഫ്രണ്ട് അല്ല. അല്ലാത്ത ആൾക്കാർ ആരാണ്? സ്ട്രേഞ്ചേഴ്സ് ആണ്, അപരിചിതരാണ്. അതിനെന്താ പറയാ? സ്ട്രേഞ്ചേഴ്സ്, അപരിചിതർ. ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. അപ്പൊ ആ സുഹൃത്തിനെ നമ്മൾ റോഡിൽ വെച്ച് കണ്ടു. ആ കുട്ടീനോട് അല്ലെങ്കിൽ നിന്റെ സുഹൃത്തിനോട് റോഡിൽ വെച്ച് കാണുമ്പോൾ ചോദിക്കുന്ന മൂന്ന് കാര്യങ്ങൾ.
നീ എപ്പോ എങ്ങനെയാണ് വീട്ടിലേക്ക് പോകുക? എങ്ങനെ? ഹൗ? ഏയ്, നിന്റെ വീട്ടിലേക്ക് എത്ര കിലോമീറ്റർ ഉണ്ട്? അത് മതി. How many kilometres are there from here to your home?
Okay, how many kilometres are there from here to your home? നല്ല ക്വസ്റ്റ്യൻ.
എന്താ അപ്പം എത്ര ചോദ്യങ്ങളാ?
മൂന്നെണ്ണം ചോദിക്കാം. ഒന്ന് ചോദിച്ചു.
രണ്ടാമത്തത്, നമുക്ക് ഒരുമിച്ച് വീട്ടിലേക്ക് പോയാലോ ചോദിക്കണം.
പോയാലോ ചോദിക്കാണ്.
അപ്പോ may
may അല്ല, അവിടെ നമുക്ക് ക്യാൻ ആണ് പറയാ.
can you please,
Can നമുക്ക് പോയാലോ എന്നാണ്.
can we please go to your home to my home?
എന്നുവെച്ചാ
നിന്റെ വീട്ടിലേക്കും എൻ്റെ വീട്ടിലേക്കും പോയാലോ, അല്ലെങ്കിൽ പോയാലോ മാത്രം മതി.
അത്ര മതി. നമുക്ക് ഒരുമിച്ച് പോയാലോ, അവിടെ നിർത്ത്. അപ്പൊ എങ്ങനെ പറയും?
അപ്പോ എന്ത് ചെയ്യുന്നു? കിട്ടി.
Can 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 you അല്ല, can we.
Can you, can വിയോ, Can we go?
നമുക്ക് ഒരുമിച്ച് പോയാലോ എന്നല്ലേ? ഒരുമിച്ച് എന്നുള്ള വാക്ക് എന്താ പറയാ? ടുഗെദർ.
അപ്പൊ can
Can we go together?
can we go to together?
Together. Can we go together. എങ്ങടാ നിങ്ങൾ പോണത് ഇപ്പോ? ചോദിച്ച ചോദ്യം എന്തായിരുന്നു?
അല്ല, സ്കൂളിലേക്ക് നടന്നു പോകുമ്പോൾ എന്നാണ്.
ഓ,
ആ, നീ സിറ്റുവേഷൻ ആലോചിച്ചില്ല, അതാണ് പറ്റിയത്.
സ്കൂളിലേക്കാണല്ലേ?
ആ.
ഞാനത് വീട്ടിലേക്ക്
ആ, അല്ലല്ല, സ്കൂളിലേക്ക് നടന്നു പോകുമ്പോ ഫ്രണ്ടിനെ വെച്ച് വഴിയിൽ വെച്ച് കണ്ടു. അപ്പൊ ആദ്യം തന്നെ അയാളോട് ചോദിച്ചു, ഫ്രണ്ടിനോട് വെറുതെ ചോദിക്കുകയാണ് തമാശക്ക്, നിന്റെ വീട്ടിലേക്ക് ഇവിടെ നിന്ന് എത്ര ദൂരം ഉണ്ടെന്ന് ചോദിച്ചു. അത് ശരിക്കും ചോദിക്കേണ്ട ചോദ്യമല്ല, എന്നാലും ചോദിച്ചു.
ആണ്.
ആ, എങ്ങനെയാ വീട്ടിൽ നിന്നല്ലേ വരുന്നേ?
ആ,
ആ, എന്തായാലും പോട്ടെ, അത് ചോദിച്ചു. ഇനി അടുത്ത ചോദിക്കാൻ, നമുക്ക് ഒരുമിച്ച് പോയാലോ? പോണേ എങ്ങട്ടാ? സ്കൂളിലേക്ക്.
ഓക്കെ.
അപ്പൊ can we go together to school?
ആ, can we go together to school?
Together to school.
കാരണം ഞാൻ എന്താ അറിയോ, ടു ഗദർ വരില്ല, ടു മാത്രമേ വരുന്നുള്ളൂ.
ആ, അതാ വരുന്നുള്ളൂ അല്ലേ? Okay, can we go together to school? നമുക്ക് ഒരുമിച്ച് സ്കൂളിലേക്ക് പോയാലോ? ഇപ്പൊ രണ്ട് ചോദ്യം ചോദിച്ചു. ഇനി മൂന്നാമത്തെ എന്തായിരിക്കും ചോദിക്കാം?
ആ, നിന്റെ ബർത്ത്ഡേ ആണോ ഇന്ന്? ഓള് കളർ ഡ്രസ് ഇട്ട് വന്നോണ്ട് ചോദിച്ചതാണ്.
ആ, കുട്ടി നല്ല വെൽ ഡ്രസ്ഡിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ ചോദിക്കുന്ന ചോദ്യമായിരിക്കാം. ചോദിക്കോ, എങ്ങനെ ചോദിക്കും?
Okay. Is you
Is you എന്ന് പറഞ്ഞാൽ നീയാണോ എന്നാണ്.
your is your birthday today?
ആ, is your, ആ ആ is your birthday today? ഇന്ന് നിന്റെ ബർത്ത്ഡേ ആണോ?
ബർത്ത്ഡേ ഡേ വരുന്നുണ്ട്, ടുഡേ ലാസ്റ്റ് ഡേ.
അത് രണ്ടും വരും. ആ, ഓക്കെ. അപ്പൊ ഫ്രണ്ടിനോട് മൂന്ന് ചോദ്യങ്ങൾ ചോദിച്ചു. അടുത്ത്
അടുത്തത് ഈ ലാസ്റ്റ് എടുത്തോക്കട്ടെ, കാരണേ എനിക്ക് ആ രാത്രി ഒന്ന് കിട്ടണം.
10 ക്വസ്റ്റ്യൻസ് ഉണ്ട് ഗൈസ്.
ആ, ഇതെനിക്ക് വായിക്കാൻ കഴിയും.
വേണ്ട, ഞാൻ വായിച്ചു തന്നോളാം. ഇപ്പോൾ ഒരു പാർക്കിൽ ഇരിക്കുകയാണെന്ന് വിചാരിക്കുക. ഓക്കെ, അവിടെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന നാല് കാര്യങ്ങൾ പറയണം.
ഓക്കെ, ഞാൻ കളിച്ചോണ്ടിരിക്കുകയാണ്.
അപ്പൊ പാർക്കിലാണ് ഇപ്പൊ ഇരിക്കുന്നത്. അവിടെ നമ്മൾ കാണുന്നതോ അല്ലെങ്കിൽ കാണുന്നതോ ആവാം, ഇനി പോട്ടെ ചെയ്യുന്നതോ ആവാം.
കാണും.
നാല് കാര്യങ്ങൾ പറയണം. ഇപ്പൊ ഈ മൊമെന്റിൽ നടക്കുന്ന കാര്യമാണ്. പാർക്കിലാണെന്ന് ആലോചിക്കണം, എന്നിട്ട് പറ.
ആ, I am playing seesaw.
I am playing on seesaw. സീസോയിന്റെ മുകളിൽ ഞാൻ കളിച്ചോണ്ടിരിക്കുകയാണ്. ഒരു ചോദ്യമായി.
ആ, ഓക്കെ. I was ഇന്നലെ അല്ലേ?
ഇന്നലല്ല, ഇപ്പോ ഈ പ്രസന്റ്.
ആ, ഇപ്പൊ അപ്പൊ I am seeing swing.
I am seeing swing.
Swing.
ഊഞ്ഞാലാടുന്നത് കാണുന്നു. ഓക്കെ, നാലെണ്ണം.
പിന്നെ മൊത്തം എത്ര വേണ്ടേ? നാല്. ഇപ്പൊ രണ്ടെണ്ണായി, ഇനി രണ്ടെണ്ണം കൂടിയുള്ളൂ. ആ, ഞാൻ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ കണ്ടു പുലീനെ.
പാർക്കിൽ ചിലപ്പോ പുലി ഉണ്ടാവാം. പുലിനെ കണ്ടു.
പറ്റൂലേ? ആ,
കണ്ടു എന്നല്ല പറയണ്ടേ, ഇപ്പൊ കണ്ടോണ്ടിരിക്കുകയാണെന്ന് പറയണം.
അപ്പൊ I am seeing പുലിക്ക്
പുലിക്ക് എന്താ പറയാ?
പുലിക്ക് ഞാൻ പഠിച്ചതാണല്ലോ ഇംഗ്ലീഷ്.
ആ, പഠിച്ചതാണ്. എന്താ വാക്ക്?
ലിയോപാഡ് അല്ലല്ലേ?
ലിയോപാർഡൊന്നുമല്ല,
പിന്നെന്താ?
ടീ വെച്ചിട്ടാണ്.
ലോട്ടൻ
ലോ ടി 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 വെച്ചിട്ട്.
ടിലോ.
ടൈഗർ കേട്ടില്ല?
ആ, ഞാൻ കരുതി മറ്റത് പുള്ളിപ്പുലിന്ന്.
ആ, അങ്ങനെ അതായാലും കുഴപ്പമൊന്നുമില്ല.
ഞാൻ അതാ പറഞ്ഞേ.
ആ, ലിയോപാർഡ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. അല്ല, നാലെണ്ണം ആയിട്ടുള്ളൂ, മൂന്നെണ്ണം ആയിട്ടുള്ളൂ, ഒന്നുകൂടി വേണം, നാലെണ്ണം വേണം.
ആ, ഞാൻ
ഉം, ഉം.
സ്വിങ്ങിൽ കളിച്ചുകൊണ്ടിരിക്കും.
അത് പറഞ്ഞുന്ന്.
സ്വിങ്ങിലോ സീസോയിലല്ലേ ഇത് പറഞ്ഞേ?
ആ ആ, പേര് മാറ്റണ്ട, ഇനി വേറെ എന്തേലും പറ.
ഓക്കെ, ഞാൻ
ഉം. പാർക്ക് പോയിട്ട് വേറെ ഒന്നും കാണില്ലേ അവിടെ?
ആ, ഞാൻ പുഴ കണ്ടു. അവിടെ പുഴ ഉണ്ടാവൂല അച്ഛാ.
പുഴ കണ്ടതല്ല, ഇപ്പൊ പാർക്കിൽ ഇരിക്കുകയാണ്. ഇപ്പൊ ഇരുന്നിട്ട് അവിടെ
പുഴ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ
കണ്ടുകൊണ്ടിരിക്കുന്നു.
ഇരിക്കുകയാണ്. ആ.
I am seeing river.
ഉം ഉം. പിന്നെ പാർക്കിലല്ലേ നിനക്ക് പുഴ ഉണ്ടാച്ചേക്കണേ?
<laughs> ചില പാർക്കിലുണ്ടാവൂല അച്ഛാ പുഴ.
നിങ്ങളാരേന്ന്? ശരി, അടുത്തത്.
ആ രാത്രിന്റെ കിട്ടില്ലല്ലോ എനിക്ക്.
ഉം.
ഇത് മാറ്റി വെക്കേ. വേണ്ട. ആ, ഇതായിരിക്കാം. ഇതാണ്.
ഉം, താ.
ഇതല്ല.
ഇത് എത്രാമത്തെ? ഏഴാമത്തതാണ് കേട്ടോ ഗൈസ്.
ഏഴാമത്തെയോ?
ആ, ഇനി മൂന്ന് ക്വസ്റ്റ്യനും കൂടി ഉള്ളൂ.
1 2 3 4 5 6.
ഓക്കെ, ആ, ഇത് സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്, പക്ഷെ ഇത് തെറ്റിക്കും. ഇതെനിക്ക് അറിയാൻ തെറ്റിക്കും എന്നുള്ളത്, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും പറയുന്നത്. ശരിക്കും ശ്രദ്ധിച്ചു പറഞ്ഞോ.
എന്താ?
രാവിലെ എഴുന്നേറ്റത്തിന് ശേഷം എന്നും പതിവായി ചെയ്യുന്ന നാല് കാര്യങ്ങൾ പറയുക.
ഓ, ഇതാ സിമ്പിൾ തന്നെയാ.
എന്നും പതിവായി ചെയ്യുന്ന നാല് കാര്യങ്ങൾ തെറ്റാതെ പറയണം.
ഗൈസ്, ഇതാണ് ഞാൻ വായിച്ചു നോക്കി രാത്രീനെ പറഞ്ഞത് കേട്ടോ.
ഇത് രാത്രിയാണോ?
ആ, രാവിലെയോ?
ഇത് രാവിലെ അല്ലേ? ആ, രാവിലെ എഴുന്നേറ്റതിന് ശേഷം എന്നും പതിവായി ചെയ്യുന്ന.
ഇപ്പൊ രാത്രി വേറെയാ.
ആ, ഈ ആകെ ഒരു ക്വസ്റ്റ്യനല്ലേ വായിച്ചിട്ടുള്ളൂ. ആ, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
രാവിലെ എഴുന്നേ.
എഴുന്നേറ്റതിന് ശേഷം എന്നും പതിവായി ചെയ്യുന്ന നാല് കാര്യങ്ങൾ പറയണം.
Okay, I got up,
തെറ്റി തെറ്റി.
get up.
ചോദിച്ച ചോദ്യം ആലോചിച്ചോ. എന്നും രാവിലെ എഴുന്നേറ്റതിന് ശേഷം, എന്നും എഴുന്നേറ്റതിന് ശേഷം പതിവായി ചെയ്യുന്ന നാല് കാര്യങ്ങൾ.
ശേഷമാണ് എഴുന്നേറ്റ് കഴിഞ്ഞതിന്. നാല് വേണ്ട മൂന്ന്.
നാല് കാര്യങ്ങൾ എന്നും ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ എഴുന്നേറ്റിരിക്കുന്ന അവസ്ഥയാണ് പതിവായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ.
ആ, പിന്നെ ആ, I
ഉം,
brush teeth.
ഉം. ആ, അതിനർത്ഥം എന്താ?
ഞാൻ പല്ല് എന്നും തേക്കാറുണ്ട് എഴുന്നേറ്റതിന് ശേഷം.
ആ ആ ഗൈസ്, അത് വളരെ ശ്രദ്ധിക്കണം. കാരണം നമ്മൾ പതിവായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ പറയുന്നത് സിമ്പിൾ പ്രസന്റ് ടെൻസിലാണ്. അത് ജസ്റ്റ് വെർബിന്റെ ഒന്നാമത്തെ രൂപം മാത്രം മതി.
I take bath.
ആ, I brush teeth,
Teeth.
I take bath.
Take bath. ഇത്രേ ഉള്ളൂ, വേറെ കൂടുതലായിട്ട് ഒന്നുമില്ല അതിനകത്ത്.
I get up.
Getup ചെയ്തില്ലേ?
I eat my food.
I eat my food അല്ലെങ്കിൽ I have my food.
ആ, പിന്നെ I am auto came.
I am ഒന്നുമില്ല അവിടെ. I am ഓട്ടോയോ ഒന്നുമില്ല.
I am ഒന്നുമില്ല.
ആ,
ഓട്ടോ കെയിം.
വന്നതല്ലല്ലോ പറഞ്ഞത്, എന്നും നടക്കണ കാര്യങ്ങളാ പറഞ്ഞത്, നീ ചെയ്യണ കാര്യങ്ങളാ പറഞ്ഞത്.
ഓ, ആ, I go to school.
അവിടെ ഓട്ടോയൊന്നുമില്ല. ആ, I go to school. ഈ സിറ്റുവേഷൻ കയ്യിൽ നിന്ന് പോകരുത്. സിറ്റുവേഷൻ മനസ്സിൽ പിടിച്ചിട്ട് അത് വെച്ചിട്ട് സെന്റൻസ് ഉണ്ടാക്കണം, അല്ലാതെ നമുക്ക് ഇഷ്ടമുള്ളൊന്നും പറയാൻ പറ്റൂല.
നാലെണ്ണായി.
ആ, നാലെണ്ണായി. അതിൽ ഒരെണ്ണം കൈ കുഴപ്പമില്ല.
എന്ത്?
ആ, ഒന്നുമില്ല, കുഴപ്പമില്ല. അടുത്തത്.
ഇതിന് എന്താ മാർക്ക് ഇല്ല, മാർക്ക് ഉണ്ട്, അതേപോലെ ഗിഫ്റ്റും ഉണ്ട്. അത് ഞാൻ അച്ഛനോട് പറഞ്ഞില്ല രാത്രി.
ഗിഫ്റ്റ് എവിടെ? എൻ്റെ അടുത്ത് ഗിഫ്റ്റ് ഒന്നുമില്ല.
അതല്ല, ഞാൻ ഡാൻസ് ക്ലാസ് പോകുമ്പോ മേടിച്ചു തരും വരുമ്പോ.
ആ, എന്തായാലും ഞാൻ മേടിച്ചു കൊടുക്കണം, എന്തായാലും എന്നും എന്തായാലും മേടിച്ചു കൊടുക്കണം. അപ്പൊ ആ മേടിച്ചു കൊടുക്കണ്ട ഈ വഴിക്കാവട്ടെ അല്ലെ, ഒരു ഉപകാരം ഉണ്ടാവട്ടെ. അടുത്തത്, പുതുതായി വന്ന ക്ലാസ് ടീച്ചറിന്റെ മുൻപിൽ ഓക്കെ 5 ചോദ്യമല്ല, 5 സെന്റൻസ് പറഞ്ഞുകൊണ്ട് നമ്മൾ നമ്മളെ പരിചയപ്പെടുത്തി കൊടുക്കണം.
അഞ്ച് ചോദ്യങ്ങൾ ചോദിക്കാം. ആ, okay.
ഇപ്പൊ മനസ്സിലായല്ലേ? Teacher വന്നിട്ടുണ്ട്.
I am Aradhya.
ആ
Teacher, I am Aradhya.
ആ
I studying.
Studying എന്തിനാ വേണ്ടത്? നിന്റെ ക്ലാസ്സിൽ വരുന്ന ടീച്ചറാണ്.
ആ, I am from Pookkottumpadam. പിന്നെ നാലെണ്ണാണോ അഞ്ചെണ്ണോ
പിന്നെന്ത് പറയും? ഞാൻ നാലെണ്ണല്ല, അഞ്ചെണ്ണം. ഞാൻ ആരാധ്യയാണ്, ഞാൻ പൂക്കോട്ടുംപാടത്തു നിന്നാണ് വരുന്നത്.
വരുന്നത്?
രണ്ട് ക്വസ്റ്റ്യൻ പറഞ്ഞു. ഇനി എന്ത് പറയും?
ഞാൻ ടീച്ചറെ ഒന്ന് പരിചയപ്പെട്ടോട്ടെ, പറ്റുമോ? അപ്പൊ എങ്ങനെ പറയും?
അപ്പൊ എങ്ങനെ പരിചയപ്പെടും?
അപ്പൊ എങ്ങനെ പറയും?
അപ്പൊ ടീച്ചറോട് അങ്ങോട്ട് പറയണം, നിങ്ങൾ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുമോ?
അപ്പൊ may your could you please
may അല്ല. ആ, പരിചയപ്പെടുന്നുള്ള walk introduce
introduce yourself?
yourself. Could you please introduce yourself? നിങ്ങൾ സ്വയം നിങ്ങളൊന്ന് പരിചയപ്പെടുത്തുമോ?
ഇപ്പം മൂന്ന്
മൂന്നെണ്ണായി. അടുത്തത്
നാലെണ്ണം പോരെ?
നാലെണ്ണം പോലെ അഞ്ചെണ്ണം വേണം.
അഞ്ചെണ്ണം പറയാൻ പോലും വയ്ക്കൂല.
അടുത്തെണ്ണം പറ.
ആ, എൻ്റെ അമ്മയുടെ പേര് ഗ്രീഷ്മ എന്നാണ്.
ആ,
My mamma's name, my mamma name,
Mamma's name അല്ലെങ്കിൽ മദേഴ്സ് നെയിം.
ആ, mother name Greeshma. My father name is My mother name is Greeshma.
Sentence full ആയിട്ടില്ല. ആ ആ
My father name is Prajeesh.
ആ അത് അവസാനത്തെ രണ്ടെണ്ണം സെയിം റിപ്പീറ്റ് ചെയ്ത്, അതായത് രണ്ടാളെ പേര് മാത്രം വായിച്ചിട്ടുള്ളൂ. വേറെ എന്തെങ്കിലും പറയണം. ആ അത് അത് ആ
Okay, my father work in my father's work.
ഏ ഏ ഏ
My father works.
My father ആ my
My father works
ആ
KCB.
In KCB.
In KCB.
ആ ഇത് ഈ പറയുമ്പോൾ എപ്പോഴും തെറ്റിക്കുന്നതാണ്. അതായത് സെന്റൻസ് പറയുമ്പോൾ സബ്ജക്ട് കഴിഞ്ഞിട്ട് വെർബിന്റെ കൂടെയാണ് എസ് ഇട്ട് പറയേണ്ടത്. അത് ഈ എസ് എവിടെ ഇടണം, ഈ എസ് എവിടെ ഇടണം എന്നുള്ളത്, ആ എസ് എവിടെ ഇടണം, എസ് എവിടെ ഇടണം എന്നുള്ളത് കൺഫ്യൂഷൻ ആണ്.
എന്നാ എനിക്ക് അത്രയൊന്നും പിടിക്കില്ല, എന്റെ തല അത് കേറൂല.
അതാണ് പിന്നെ സബ്ജക്റ്റിന്റെ കൂടെയാണോ വെർബിന്റെ കൂടെയാണോ എസ് ഇടാൻ വേണ്ടിയിട്ട് കൺഫ്യൂഷൻ ആയത്.
ഞാൻ രാത്രി അച്ഛൻ പഠിപ്പിക്കുമ്പോ ഏത് സമയം തെറ്റിക്കുന്ന ഡിഡും
ഡൂവും ഡസും എനിക്കറിയാം കേസ്, ഡൂവും ഡസും വളരെ ബുദ്ധിമുട്ടായിരിക്കും സംസാരിക്കുമ്പോൾ.
പൊന്നെ.
അത് നമ്മൾ പറഞ്ഞ് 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 റെഡി ആവുന്നെ വേണം.
ഉണ്ണി ഇപ്പൊ എത്ര?
അപ്പോ അവസാനത്തെ രണ്ട് ക്വസ്റ്റ്യനില് ഒന്നുകൂടി എടുക്കേ.
8. 1 2 3 4 5 6 7 8.
അതെല്ലാം വീണ് പോയി, കുഴപ്പമില്ല.
താഴേക്ക് ഒന്നാ പോയി.
അടുത്തത് ഇത് ഗ്ലാസ് പൊട്ടിക്കല്ലേ.
ഇത് ഞാൻ വായിച്ചോളാം.
നീ വായിച്ചു കഴിഞ്ഞാൽ അതൊന്ന്,
അത് ഞാൻ വായിച്ച തന്നെയാ കുട്ടി.
ഇത് നീ വായിച്ചിട്ടൊന്നുമില്ല. ഞാൻ വായിച്ചു തരാം, ഞാൻ പറഞ്ഞുതരാം, നോക്കിക്കോ.
ആണ്. സ്കൂൾ സ്കൂൾ
സ്കൂൾ തുറക്കാൻ പോവുകയാണ്. ഓക്കെ, അതുകൊണ്ട് നീ അവിടെ ഇരിക്കി, അതിന്റെ മുകളിൽ കയറിയാ നീ അവിടെ ഇരി.
എനിക്കത് കാണണേ. എനിക്കത് കാണണം.
സ്കൂൾ തുറക്കാൻ പോവുകയാണ്, അതുകൊണ്ട് എനിക്ക് ആവശ്യമായ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കണം. വാങ്ങിക്കേണ്ട 4 സാധനങ്ങൾ അച്ഛനോട് എങ്ങനെ പറയും? അതായത് എനിക്ക് സ്കൂൾ തുറക്കാൻ പോവുകയാണ്, 4 സാധനങ്ങൾ വാങ്ങിക്കണം.
എനിക്ക് മേടിക്കണം, വേണം.
ആ എനിക്ക് വേണം വേണം.
ആ ഓക്കെ, കിട്ടി.
ആ അപ്പൊ ആ ആ ആ
I want to buy bag. I want to buy pencil. I want to buy eraser. I want to buy scale.
ഒറ്റ സ്ട്രെച്ചിലെല്ലാം പറഞ്ഞു. ഓക്കെ, അപ്പൊ 4 സാധനങ്ങൾ വാങ്ങിച്ചു.
അത് ഞാനേ അത്തിക്കുട്ടീനെ വരെ പഠിപ്പിച്ചതാണ് അത്.
ആ അപ്പൊ 4 സാധനങ്ങൾ മേടിക്കാൻ എങ്ങനെയാണെന്ന് പറഞ്ഞു. I want to by കേട്ടോ, എനിക്ക് വേണം എന്നുള്ളത്, എനിക്ക് വാങ്ങിക്കല് വേണം, അല്ലെങ്കിൽ I want എന്ന് മാത്രം പറഞ്ഞാലും മതി. I want bag, I want pencil, I want eraser, അങ്ങനെ പറഞ്ഞാലും മതി.
പക്ഷെ ഞാൻ ബൈ ചേർത്തു എന്നേ ഉള്ളൂ കേട്ടോ.
ആ അപ്പൊ എനിക്ക് വാങ്ങിക്കേണ്ടതുണ്ട് എന്നാണ് അവിടെ ഉദ്ദേശിച്ചത്. ഓക്കെ,
ഓക്കെ, ലാസ്റ്റ് 10. എനിക്കറിയാം വായിക്കാൻ. ഞാൻ വായിച്ചു.
ഞാൻ വായിച്ചു തരാം. നീ സമയം കളയല്ലേ, അല്ലെങ്കിൽ ഈ സമയമില്ല.
ഞാൻ ഒന്ന് വായിച്ചു നോക്കട്ടെ.
നോക്കി അടുത്തത് എന്നാ വായിച്ചേ, ഈ വായിക്കുന്ന ആളാണ്.
ഇതെനിക്കറിയാം. അടുത്ത മാസം എൻ്റെ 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 അല്ലേ എൻ്റെ ഫ്രണ്ടിന്റെ
ആ ആ ആ ആ ആ എൻ്റെ ഫ്രണ്ടിന്റെ ഏട്ടന്റെ കല്യാണമാണ്.
ഏട്ടൻ്റെ കല്യാണമാണ്.
ആ അവൾ, ആ അവൾ എന്നെ വിളിച്ചാൽ, ആ
ആ അവൾ അവളോ
അടുത്ത ഞാൻ എന്താ പറഞ്ഞു വായിക്കേണ്ടതാണ്. അടുത്ത മാസം നിന്റെ, എന്റെ അല്ല, ഏട്ടന്റെ കല്യാണമാണ്.
എന്റെ ഫ്രണ്ടിന്റെ ഏട്ടന്റെ കല്യാണം.
അവള് നിന്നെ വിളിക്കുകയാണെങ്കിൽ നീ പോകുന്നു പറയണം.
ആ, if you
ആ, അവൾ വിളിക്കുകയാണെങ്കിൽ, അവൾ, അവൾ എന്നാണ്.
If she call me, I will go.
ആ. I will go. If she call me, I will go. അവൾ വിളിക്കുകയാണെങ്കിൽ ഞാൻ പോകും. എന്തിനാ പോവാ?
കല്യാണത്തിന്.
അതുകൊണ്ട് കൂട്ടി പറ.
ആ, if she call me, I will go engagement.
If ആ For engagement അല്ല, Engagement അല്ല.
For engagement.
എൻഗേജ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണത്തിന്റെ മുൻപുള്ള ചടങ്ങാണ്. കല്യാണത്തിന് പോകുന്ന പറയണ്ടേ. കല്യാണത്തിന് വാക്കെന്താ?
Refresh.
റിസപ്ഷനോ? അതിന് എന്ത് റിസപ്ഷൻ? കല്യാണത്തിന്റെ വാക്കെന്താ? കല്യാണത്തിന് എന്താ നമ്മള് പറയാ?
എനിക്കറിയില്ല.
കല്യാണത്തിന് അറിയില്ലേ?
അച്ഛൻ പഠിപ്പിച്ചോ?
കല്യാണത്തിന് അറിയില്ല എന്നറിയില്ല. ഞാൻ പറഞ്ഞു നീ പറയും, അയ്യോ എനിക്കിത് അറിയായിരുന്നു എന്ന് പറയും. മാന്ന് തുടങ്ങുന്ന ഒരു വാക്ക് നിനക്ക്
എൻഗേജ്മെന്റ്.
മാംഗോ ഫ്രൂട്ടീനെ ഓർമ്മ ഉണ്ടാവും, വേറൊന്നും ഓർമ്മ ഉണ്ടാവില്ല അല്ലെ? മാംഗോ ഫ്രൂട്ടി, പിന്നെ മറ്റേ മഞ്ച്, മിൽക്കി ബാറ്, പിന്നെ ഇന്നലെ വാങ്ങിയ സാധനം എന്താ? മാംഗോ Bar, marshmallow, ഇങ്ങനെ എന്ത് കാര്യം ചോദിച്ചു കഴിഞ്ഞാലും അതൊക്കെ ഓർമ്മ ഉണ്ടാവും.
Marshmallow. Marshmallow.
ബാക്കി കല്യാണത്തിന് ചോദിച്ചു കഴിഞ്ഞാലൊന്നും അതൊന്നും നമ്മുടെ പരിധിയിൽ വരുന്നല്ല എന്നാണ്. പറ, കല്യാണത്തിന് എന്താ വാക്ക്?
Marriage function.
ആ, മാരേജ് ഫംഗ്ഷൻ അല്ലെങ്കിൽ മാരേജ് റിസപ്ഷൻ എന്നൊക്കെ പറയാം. അപ്പൊ I will go for marriage function.
Marriage function.
ഞാൻ മാരേജ് ഫംഗ്ഷന് പോകും.
ഓ, കഴിഞ്ഞു.
ആ, അപ്പൊ 10 ക്വസ്റ്റ്യൻസും കഴിഞ്ഞു ഗൈസ്. മിൽക്കുട്ടി വളരെ സാഹസികമായി എല്ലാ ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്തു.
ഇന്ന് അടുത്ത ക്ലാസ് ഞാൻ പറഞ്ഞു, അടുത്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം ഗൈസ്.
എന്താണ് ഗൈസ്?
ഇന്ന് മേടിച്ച് തന്നില്ലെങ്കിൽ,
ആ ഗൈസ്,
മേടിച്ച് തന്നില്ലെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് മേടിപ്പിക്കും.
ഓ ഓ ഓ ഗൈസ്. അപ്പൊ ഗൈസ്, നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. ഇനി നമ്മൾ നോക്കുന്നത് ഇതുപോലുള്ള സിറ്റുവേഷണൽ ആയിട്ടുള്ള കോൺവെർസേഷൻ ആയിരിക്കും. കാരണം
കോൺവെർസേഷൻ അല്ല, ഗെയിം വീഡിയോ.
ആ ഗെയിം എന്നും ഗെയിം കളിച്ചു കഴിഞ്ഞാൽ ശരിയാവില്ല. നമ്മളപ്പോ ഇനി സിറ്റുവേഷൻ വൈസിൽ ഇതുപോലെ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യണം. എല്ലാ എല്ലാ ദിവസവും നമ്മൾ ഇതുപോലെ വീഡിയോ മേക്ക് ചെയ്യാൻ ശ്രമിക്കാം. എല്ലാ ദിവസവും അല്ല, എല്ലാ എല്ലാ ആഴ്ചയിലും ആഴ്ചയിലും ഇതുപോലെ വീഡിയോ നമുക്ക് മേക്ക് ചെയ്യാം.
എല്ലാ ആഴ്ചയിലും അല്ലെങ്കിൽ എല്ലാ മാസവും.
അപ്പൊ എല്ലാ ആഴ്ചയും ഞങ്ങൾ ഇതുപോലെ വീഡിയോ മേക്ക് ചെയ്യാൻ ശ്രമിക്കാം. നമുക്കിനി പഠിച്ച കാര്യങ്ങളൊക്കെ റിയൽ ലൈഫിൽ അപ്ലൈ ചെയ്തുകൊണ്ട് ആ സിറ്റുവേഷനിൽ നമ്മളത് എങ്ങനെ പ്രതികരിക്കുമെന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ സെന്റൻസ് മേക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇംഗ്ലീഷിൽ സംസാരിക്കാൻ പല ആളുകൾക്കും പറ്റാത്തതിന്റെ കാര്യം ആ സിറ്റുവേഷനിൽ എന്ത് പറയുമെന്ന് അറിയാത്തതുകൊണ്ടാണ്. അപ്പൊ ഇതേപോലെ നമ്മൾ കുറെ കാര്യങ്ങൾ സ്വന്തമായിട്ട് പറഞ്ഞ് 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 ആ സിറ്റുവേഷനിൽ ചെന്ന് നമ്മൾ കുടുങ്ങുന്നൊരവസ്ഥ വരില്ലേ, അപ്പോഴാണ് നമുക്ക് സെന്റൻസ് ബിൽഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോഴേ വായിൽ നിന്നും നമുക്ക് കറക്റ്റ് ഇത് സെറ്റാക്കി എടുത്ത് പറയാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
വൈൻഡപ്പ് ചെയ്യാം.
അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
വീണ്ടും കാണാം. അതുവരേക്കും ബൈ.
അതുവരേക്കും ബൈ.